സംസ്ഥാനത്ത് വിപുലമായ രീതിയിലാണ് സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങുകൾ നടന്നത്. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ദേശീയ പതാക ഉയർത്തി. ജില്ലാ കേന്ദ്രങ്ങളിലും സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു.
തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പതാക ഉയർത്തിയതോടാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. തുറന്ന വാഹനത്തിൽ മുഖ്യമന്ത്രി ഗാർഡ് ഓഫ് ഓണർ പരിശോധിച്ചു. തുടർന്ന് വർണ്ണാഭമായ പരേഡ് നടന്നു. ADGP B സന്ധ്യ അടക്കമുള്ള ഉദ്യോഗസ്ഥർ രാഷ്ട്രപതിയുടെയും മുഖ്യമന്ത്രിയുടെയും വിശിഷ്ട സേവനത്തിനുള്ള മെഡലുകൾ ഏറ്റുവാങ്ങി. ജീവൻ രക്ഷാ പതക്കങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. പുതിയ പദ്ധതികൾ മുഖ്യമന്ത്രി സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ പ്രഖ്യാപിച്ചു.
യുവാക്കളുടെ ആശയങ്ങൾ വ്യവസായങ്ങളാക്കി മാറ്റുന്നതിന് Doctor APJ Abdul Kalam Youth Challenge എന്ന പേരിൽ ഒരു പുതിയ പദ്ധതി Kerala ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ ആരംഭിക്കുന്നതാണ്.
നിയമസഭാ മന്ദിരത്തിൽ സ്പീക്കർ N ശക്തൻ പതാക ഉയർത്തി. എറണാകുളം ജില്ലാ ആസ്ഥാനത്ത് മന്ത്രി K ബാബുവും ദക്ഷിണ നാവികസേന ആസ്ഥാനത്ത് വൈസ് അഡ്മിറൽ സുനിൽ ലാംബയും അഭിവാദ്യം സ്വീകരിച്ചു. പോർട്ട് ട്രസ്റ്റിൽ ചെയർമാൻ പോൾ ആന്റണിയും ഹൈക്കോടതിയിൽ ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് അശോക് ഭൂഷണും പതാക ഉയർത്തി. കോട്ടയത്ത് മന്ത്രി K M മാണിയും ഇടുക്കിയിൽ PJ ജോസഫും പതാക ഉയർത്തി. കൊല്ലത്ത് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല, പത്തനംതിട്ടയിൽ മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ആലപ്പുഴയിൽ മന്ത്രി VS Shivakumar എന്നിവരും അഭിവാദ്യം സ്വീകരിച്ചു. തൃശൂരിൽ മന്ത്രി CN ബാലകൃഷ്ണനും പാലക്കാട് മന്ത്രി അനൂപ് ജേക്കബും മലപ്പുറത്ത് PK കുഞ്ഞാലിക്കുട്ടിയുമാണ് പതാക ഉയർത്തിയത്. കോഴിക്കോട് മന്ത്രി MK Muneer, കണ്ണൂരിൽ മന്ത്രി KC Joseph, Wayanad PK Jayalakshmi, Kasaragod മന്ത്രി KP Mohanan എന്നിവരും പതാക ഉയർത്തി. സർക്കാർ സ്ഥാപനങ്ങളിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് വർണ്ണാഭമായ ചടങ്ങുകൾ നടന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം തിരുവനന്തപുരത്തു നിന്നും MS Aneesh Kumar, reporter.